നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ അഷ്കർ അലി എന്ന് പറയുന്ന ഹുദവി ബിരുദത്തിന് പഠിക്കാൻ പോയ ഒരു മുസ്ലിം മതപണ്ഡിതൻ പിന്നീട് നിരീശ്വരവാദിയായ ഒരു കഥ നമ്മൾ കേട്ടു. അദ്ദേഹത്തിന്റെ വീഡിയോകളൊക്കെ നമ്മൾ യൂട്യൂബിൽ കാണാറുണ്ട്. പക്ഷേ അദ്ദേഹത്തെ കേരളത്തിലെ യുക്തിവാദികളൊക്കെ വളരെ അധികം കൊണ്ടാടിയതാണ്. അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ അദ്ദേഹം യുക്തിവാദി അതിന്റെ പേരിൽ അദ്ദേഹത്തെ ആക്രമിച്ചു, കൊല്ലത്ത് വെച്ച് ആക്രമിച്ചു എന്ന രീതിയിലൊക്കെ ചില വാർത്തകളൊക്കെ വന്നതാണ്. പക്ഷേ ഇപ്പോൾ സഫീന ബീബി എന്ന് പറയുന്ന പ്രശസ്തയായ ഒരു യൂട്യൂബർ, നമുക്കറിയാം നേരത്തെ അവർ ഇത്തരം യുക്തിവാദ ചിന്തകളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിച്ചിരുന്ന ആളാണ്. അവർ ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചില കഥകളൊക്കെ പുറത്തു കൊണ്ടുവരികയാണ്. ഈ പുള്ളിക്കാരൻ സ്പോൺസേഡ് ആയിരുന്നു എന്ന രീതിയിൽ, എന്ന് വെച്ചാൽ മതവിരുദ്ധമായ സംഘപശ്ചാത്തലമുള്ള ആളുകളിൽ നിന്ന് സ്പോൺസർഷിപ്പ് ലഭിച്ചിരുന്നു എന്ന പേരിലൊക്കെ ഈ സംഘങ്ങളുമായി നേരത്തെ ബന്ധമുണ്ടായിരുന്ന, എന്നാൽ ഇപ്പോൾ ഈ സംഘങ്ങളെ എതിർക്കുന്ന ആരിഫ് ഹുസൈനെ പോലെയുള്ള സ്പോൺസേഡ് യുക്തിവാദികളെ എതിർക്കുന്ന സഫീന ബീവി ഇത്തരം വാർത്തകൾ പുറത്തു കൊണ്ടുവരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് എന്നതാണ് വാസ്തവം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ അവരുടെ പൂർണ്ണമായ വീഡിയോ എന്റെ ഫസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അവർ പറയുന്നത്, ഈ അഷ്കർ അലി എന്ന് പറയുന്ന ഈ മദ്രസ വിദ്യാർത്ഥിയായി പിന്നെ മദ്രസ അധ്യാപകനാകാൻ പോയ ആളെ ആരിഫ് ഹുസൈനൊക്കെ സ്വാധീനിച്ച് അദ്ദേഹത്തെ കൊണ്ട് പള്ളികളിൽ അല്ലെങ്കിൽ മദ്രസകളിൽ ഇന്ത്യൻ പട്ടാളത്തിൽ ചേരരുത് എന്ന പേരിൽ പഠിപ്പിക്കുന്നുണ്ട് എന്നൊരു പ്രസ്താവന കൊടുക്കാൻ നോക്കി എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. പക്ഷേ അത് ലിയാഖത്തിനെ പോലെയുള്ള ചില യുക്തിവാദികൾ എതിർത്തതിൻ്റെ പേരിലാണ് നടക്കാതെ പോയത്. എന്ന് വെച്ചാൽ അത് വളരെ സമൂഹത്തിൽ വളരെ ചർച്ച ചെയ്യുമായിരുന്നു. കാരണം മുസ്ലിങ്ങളൊക്കെ പട്ടാളത്തിൽ ചേരാൻ മടിക്കുന്നു എന്ന രീതിയിൽ ആ യുക്തിവാദിയെ കൊണ്ട് പറയിപ്പിക്കുവാൻ നോക്കിയെന്നാണ്, അദ്ദേഹത്തിന് വാഗ്ദാനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പറയുവാൻ നോക്കിയെന്നാണ്. പക്ഷേ അത് നിയമപരമായി കേരളത്തിലെ മുസ്ലിങ്ങൾ നേരിട്ടാൽ അതെങ്ങനെ പ്രൂവ് ചെയ്യുവാൻ കഴിയും എന്നത് ഉറപ്പില്ലാത്തത് കൊണ്ട് അവർ ആ ഉദ്യമത്തിൽ നിന്ന് മാറിയെന്നാണ് സഫീന ബീവി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞു വെക്കുന്നത്. നമ്മൾ നോക്കണം സമൂഹം എത്രമേൽ അപകടകരമായ ഒരവസ്ഥയിലോട്ടാണ് പോകുന്നതെന്ന്. ഒരിക്കലും മദ്രസകളിൽ പഠിപ്പിക്കാത്ത, മദ്രസകളിൽ ഇന്ത്യൻ പട്ടാളത്തിൽ ചേരുന്നത് അനുവദനീയമല്ല, മതത്തിൽ അനുവദനീയമല്ല എന്ന പേരിൽ മദ്രസകളിൽ പഠിപ്പിക്കുന്നു എന്ന പേരിൽ പറയുവാൻ ഒരാളെ ആ സമുദായത്തിൽ നിന്ന് തന്നെ വിലക്കെടുക്കുന്ന ഒരു സമ്പ്രദായം, അത് സമൂഹത്തിൽ എത്രത്തോളം അപകടകരമായ ഒരു ഇമ്പാക്റ്റാണ് വരുത്തുന്നത് എന്ന് നോക്കണം. മറ്റൊന്നുകൂടി സബീന ബീവി പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം ഈ അഷ്കർ അലി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വീട്ടുകാരുടെ നിർബന്ധമൊക്കെ സഹിക്കാൻ വയ്യാതെയാണ് അദ്ദേഹം മതപഠനത്തിനായിട്ട് എത്തിയത്. എനിക്ക് ഇത്തരക്കാരോട് പറയാനുള്ളത്, ഇത്തരം വീട്ടുകാരോട് പറയാറുള്ളത് പിള്ളേരുടെ ഇഷ്ടത്തിനനുസരിച്ച് വിടുക എന്നതാണ്. അല്ലെങ്കിൽ അവർ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ പയ്യൻ അഷ്കർ അലിക്ക് അമേരിക്കയിലോ UK-യിലേക്കോ പോകുന്നതിനായിരുന്നു താല്പര്യം. അതുകൊണ്ട് തന്നെ ഇത്തരം സംഘടനകളുമായി ബന്ധപ്പെട്ടപ്പോൾ അവരൊരു അനിൽ എന്താണ് തീർത്ഥമോ എന്തോ പറയുന്ന ഒരാളുടെ പേര് കൂടി സഫീന ബീവി ഈ ചർച്ചയിൽ സൂചിപ്പിക്കുന്നുണ്ട്. പുള്ളിക്കാരനുമൊക്കെ ഇടപെട്ട് അഷ്കർ അലിക്ക് അമേരിക്കയിലോ UK-യിലേക്കോ പോകാനുള്ള വിസ തയ്യാറാക്കി കൊടുക്കാം എന്നതിൻ്റെ പേരിലാണ് അയാൾ യുക്തിവാദിയായതെന്നും അയാൾ മതത്തിനെതിരെ സംസാരിക്കാൻ തുടങ്ങിയതെന്നും ഇത്തരം കള്ളക്കഥകൾ, അതായത് മതത്തിൽ ഇന്ത്യൻ പട്ടാളത്തിൽ ചേരുന്നതിന് മതം അനുവദിക്കുന്നില്ല എന്ന രീതികളിൽ മദ്രസകളിൽ പഠിപ്പിക്കുന്നുണ്ട് എന്ന രീതിയിലൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് നൽകുന്നതിന് തയ്യാറായി വന്നതുമെന്നൊക്കെ രീതിയിൽ റിപ്പോർട്ടുകൾ വരുമ്പോൾ നമ്മൾ ആലോചിക്കണം, ആരിഫ് ഹുസൈനും അതുപോലുള്ള ലിയാഖത്ത് അലിയുമൊക്കെ സ്പോൺസേഡാണ് എന്ന് പറയുന്ന നമ്മുടെ വാദഗതികൾ എത്രത്തോളം ശക്തമാകുന്ന തെളിവുകളാണ് കിട്ടുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ അവർ പറയുന്നൊരു കാര്യമുണ്ട്, പേഴ്സണൽ റിവഞ്ചാണ്. അഥവാ ഡിവോഴ്സായിപ്പോയ തൻ്റെ ഭാര്യമാർ നാലോ അഞ്ചോ കല്യാണം കഴിച്ച ആരിഫ് ഹുസൈൻ്റെ ഭാര്യമാർ ഡിവോഴ്സായി പോയതിൻ്റെ പേഴ്സണൽ റിവഞ്ചാണ് അവർ ആരിഫ് ഹുസൈനൊക്കെ ഇസ്ലാമിനെതിരെ തീർക്കുന്നത് എന്ന രീതിയിലുള്ള വാർത്തകൾ കൂടി സഫീന ബീവി എന്ന് പറയുമ്പോൾ അവരുമായിട്ട് ഈ സംഘങ്ങളുമായിട്ട് നേരത്തെ ബന്ധമുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ ആ കെട്ടുപാടുകളിൽ നിന്ന് പുറത്തു വന്ന ഒരാളാണ് അവർ പറയുമ്പോൾ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ കൂടി നമ്മൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ആരിഫ് ഹുസൈൻ കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുള്ള സത്യവാങ്മൂലത്തിൽ പറയുന്നത് തനിക്ക് ലൈംഗിക ശേഷി ഇല്ല എന്നാണ്. കാരണം അതിനദ്ദേഹം പറയുന്നത് തനിക്ക് സ്ത്രീകളെ, തൻ്റെ ഭാര്യമാരെ ലൈംഗികമായി തൃപ്തിയാക്കാൻ പറ്റാത്തതിൻ്റെ പേരിലാണ് തനിക്ക് ഡൈവോഴ്സ് വേണ്ടി വന്നതെന്ന് അദ്ദേഹം കോടതി ബോധിപ്പിച്ചിട്ടുണ്ടെന്നാണ് സബീന ബീവി പറയുന്നത്. എനിക്കെൻ്റെ സത്യാവസ്ഥ മനസ്സിലാകില്ല. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, അവരുടെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഫസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ ആരിഫ് ഹുസൈൻ പറയുന്ന ഒരു കാര്യം, മാർക്കം ചെയ്തത് കൊണ്ടാണ് തൻ്റെ ലൈംഗിക അല്ലെങ്കിൽ ലൈംഗികമായ തൻ്റെ കഴിവ് നശിച്ചത്, അതുകൊണ്ടാണ് അദ്ദേഹം ഈ മാർക്കം ചെയ്യുന്നതിനെ, സുന്നത്ത് ചെയ്യുന്നതിനെതിരെ പ്രതികരിക്കുന്നതെന്നൊക്കെയാണ് അദ്ദേഹം പറയാറുള്ളതെന്ന് പറയുന്നത്. പക്ഷേ മാർക്കം ചെയ്ത ഒരുപാട് ആളുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അവർക്കൊന്നും സെക്സ്വൽ ലൈഫ് ആസ്വദിക്കുന്നുള്ളതും യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ ആരിഫ് ഹുസൈന് അതായിരിക്കത്തില്ല പ്രശ്നം. കാരണം ഇത് പർപ്പസ്ഫുള്ളി നടക്കുന്നതാണ്. ഈ അഷ്കർ അലിയെ കൊണ്ട് ഇന്ത്യൻ പട്ടാളത്തിൽ ചേരുന്നതിന് എതിരെ ഇന്ത്യൻ പട്ടാളത്തിൽ ചേരുന്നതിന് എതിരായിട്ട് മദ്രസകളിൽ പഠിപ്പിക്കും എന്ന് പറയുന്നത് പോലെ ഈ മാർക്കം ചെയ്യുന്ന ആളുകളൊക്കെ സെക്സ്വലി പരാജയമാണ്, അല്ലെങ്കിൽ അവർക്ക് സെക്സ്വലി കഴിവ് നഷ്ടപ്പെടുമെന്നൊക്കെ പഠിപ്പിക്കുന്നത് പർപ്പസ്ഫുള്ളിയാണ് എന്ന രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്. കാരണം ഒരു പഠനങ്ങളും അങ്ങനെ തെളിയിച്ചിട്ടില്ല എന്നല്ല, മാത്രമല്ല സെക്സ്വലി വളരെ കൂടുതൽ എൻകറേജ്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ നഗ്നചർമ്മങ്ങളിൽ നേരിട്ട് സ്പർശിക്കാത്തത് കൊണ്ട് തന്നെ കൂടുതൽ ടൈമിങ് കിട്ടുമെന്ന് പഠനങ്ങൾ പഠിപ്പിക്കുമ്പോൾ, ഈ മാർക്കം ചെയ്ത ആൾക്കാർക്ക് സെക്സ്വൽ ബന്ധത്തിൽ കൂടുതൽ ടൈമിങ് കിട്ടുമെന്ന് പഠിപ്പിക്കുമ്പോൾ തന്നെ ആരിഫ് ഹുസൈനൊക്കെ ഇത് പർപ്പസ്ഫുള്ളി ചെയ്യുകയാണ് സമുദായത്തിലെ സ്ത്രീകളെയൊക്കെ വഴിതെറ്റിക്കാൻ. കാരണം അവർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇനി മാർക്കം ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് സെക്സ്വൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ലേ എന്ന രീതിയിൽ ഒക്കെ ഒരു വർത്തമാനമുണ്ടാകുന്നത് വളരെ പർപ്പസ്ഫുള്ളിയാണ് എന്നാണ് എനിക്ക് പറഞ്ഞു വയ്ക്കാനുള്ളത്. ശ്രദ്ധിക്കണം, ഇത്തരം ഒരു അപകടകരമായ ഇതിവൃത്തങ്ങൾ അല്ലെങ്കിൽ അപകടകരമായി ഇത്തരം സമുദായത്തിൽ നിന്ന് തന്നെ ഇത്തരം ആളുകളെ വിലക്കെടുത്തുകൊണ്ട് യുക്തിവാദി എന്ന പേരിലൊക്കെ വിലക്കെടുത്തുകൊണ്ട് നടത്തുന്ന അന്ധചിത്രങ്ങളെ സമൂഹത്തിനിടയിൽ ഒരു പ്രത്യേക സമുദായത്തെ വഴിതെറ്റിച്ചു വിടാനും അല്ലെങ്കിൽ അവരെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്താനുമുള്ള ശ്രമങ്ങളെ സമൂഹം കരുതിയിരിക്കണമെന്നാണ് ഇത്തരം നടപടികളിൽ നിന്ന് വ്യക്തമാകുന്നത്. മറ്റൊന്നുകൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്, മഹർ സമ്പ്രദായത്തെ പറ്റിയൊക്കെ മുസ്ലിം സ്ത്രീകളുടെ ഇടയിൽ അവർ തെറ്റായ ധാരണ കൊടുക്കാനും ശ്രമിക്കുന്നുണ്ട്. വളരെ ശരിയാണ്. കാരണം മഹർ സമ്പ്രദായം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് അത് പുരുഷൻ അങ്ങോട്ട് പൈസ കൊടുത്ത് കല്യാണം കഴിക്കുന്ന ഒരു ഏർപ്പാടാണ്. മിക്ക അറബ് രാജ്യങ്ങളിലുമൊക്കെ അങ്ങനെയാണ് സമ്പ്രദായങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഗൾഫ് രാജ്യങ്ങളൊക്കെ സന്ദർശിക്കുമ്പോൾ അറിയാം, അതുകൊണ്ട് കല്യാണം കഴിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ആ പെൺകുട്ടിക്ക് മഹർ കൊടുത്ത് കല്യാണം കഴിക്കാനുള്ള പൈസ ഇല്ലാത്തതിന്മേൽ കല്യാണം വൈകുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആളുകൾക്ക് ലോണും മറ്റുമൊക്കെ അനുവദിച്ചു കൊടുക്കാറുണ്ട്. ഈ മഹർ സമ്പ്രദായം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇസ്ലാമിൽ സ്ത്രീകൾക്ക് സ്വത്തവകാശം പുരുഷനുള്ളതിനേക്കാൾ കുറച്ച് കൊടുക്കുന്നത്. മിക്കപ്പോഴും നമുക്കറിയാം, സ്ത്രീക്ക് പുരുഷനായ സന്തതിക്കുള്ളതിൻ്റെ അത്ര ഒരു സ്വത്ത് വിഹിതം സ്ത്രീക്ക് ഇസ്ലാമിൽ അനുവദിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മഹർ വഴി സ്ത്രീ, കാരണം സ്ത്രീക്ക് കല്യാണം കഴിക്കാൻ പുരുഷനൊരു നല്ലൊരു തുക കൊടുക്കുമ്പോൾ ആ പൈസയും കൂടി സ്ത്രീക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ തൻ്റെ പിതാവിൻ്റെ മാതാവിൻ്റെയൊക്കെ ഷെയറും കിട്ടുന്നുണ്ട്. അപ്പോൾ സ്ത്രീയുടെ അവിടെ സെക്യൂർ ആകുന്നുണ്ട്. അതുകൊണ്ടാണ് പുരുഷന് സ്വത്ത് വിഹിതത്തിൽ കൂടുതൽ കൊടുക്കുന്നത്. കാരണം പുരുഷന് വേറൊരാൾക്ക് മഹർ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അയാൾക്ക് കൂടുതൽ പൈസ വേണ്ടി വരും. അതുകൊണ്ടാണ് മാതാപിതാക്കളുടെ സ്വത്തിൽ പുരുഷന് കുറച്ചധികം കൊടുക്കുന്നത്. അല്ലാതെ അത് ഒരു സ്ത്രീ വിരുദ്ധവും പുരുഷ മേധാവിത്വവും ഉള്ളത് കൊണ്ടല്ല എന്നൊരു തത്വം കൂടി മനസ്സിലാക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞുകൊള്ളുകയാണ്. അതുപോലെ ഇത്തരം സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള സംഗതികൾ, പ്രത്യേകിച്ചും ജാമിദിയ ടീച്ചറുടെയും ആരിഫ് ഹുസൈൻ്റെയും ഒക്കെ എവിടെന്നെങ്കിലുമൊക്കെ പൈസ വാങ്ങിച്ചുകൊണ്ട് ഈ അഷ്കർ അലിമാരെയൊക്കെ വിലക്കെടുത്തുകൊണ്ട് അവർക്ക് അമേരിക്കയ്ക്കും ലണ്ടനിലുമൊക്കെ പോകാൻ വിസ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഈ അപകടകരമായ വിഷം കലക്കൽ അത് വളരെ അപകടകരമാണ് സമൂഹത്തിൽ. പ്രത്യേകിച്ചും ഇന്ത്യയിൽ, കേരളത്തിലെ മദ്രസകളിലൊക്കെ മുസ്ലിങ്ങൾ പട്ടാളത്തിൽ ചേരരുത് പഠിപ്പിക്കുന്നു എന്ന് പറയുവാൻ വേണ്ടി ആ പയ്യന് അമേരിക്കയിലെ ലണ്ടനുമൊക്കെ പോകാൻ വിസ കൊടുക്കാമെന്നൊക്കെ പറയുന്നത് വളരെ അപകടകരമാണ്. അത് സമൂഹത്തിൽ നൽകുന്ന ദുഷിച്ച ഇമ്പാക്റ്റ് വളരെ വലുതാണ്. എന്തെങ്കിലുമൊക്കെ പ്രോഫിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ച് നക്കുക. പക്ഷേ ഇത്തരം വിഷങ്ങൾ സമൂഹത്തിലേക്കിട്ട് സ്പ്രെഡ് ചെയ്യരുത്. അത് സമൂഹ ആളുകൾക്കിടയിൽ അന്ധചിത്രത ഉണ്ടാക്കുന്നതിന് കാരണമാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ചെയ്യുന്നത് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറുമാണ് ഈ വീഡിയോ നിലനിർത്തുന്നത്. വീഡിയോ ചാനൽ പൂട്ടിക്കാനുള്ള ശ്രമങ്ങൾ ആസൂത്രിതമായി നടക്കുന്നതുകൊണ്ടാണ് പറയുന്നത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽപ്പെടുത്തുക. ജയ് ഹിന്ദ്.